പ്രധാനമായിട്ടും ഈ നാല് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ മൈഗ്രൈൻ നിങ്ങളെ വിട്ടൊഴിയാത്തത്. സാധാരണയായിട്ട് ഒരുപാട് വ്യക്തികൾ കമന്റിലും പേഴ്സണൽ മെസ്സേജിലും വന്ന് പറയാറുണ്ട്, സാറേ മൈഗ്രെയിനിന് ട്രീറ്റ്മെന്റ് എടുത്തപ്പോൾ കുറവുണ്ടായിരുന്നു, ഹോമിയോപ്പതി ചികിത്സ എടുത്തു, അല്ലെങ്കിൽ മറ്റു മരുന്നുകൾ കഴിച്ചു, അപ്പോൾ കുറവുണ്ടായിരുന്നു, പക്ഷേ മരുന്നുകൾ നിർത്തി കഴിഞ്ഞപ്പോൾ അത് വീണ്ടും വന്നു, അതിശക്തമായിട്ട് തന്നെ വീണ്ടും ഇത് തിരിച്ചു വരുന്നു എന്നുള്ളത്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പല തവണ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ആളുകളെ നമ്മൾ കാണാറുണ്ട്. ഇനി പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്നായിരിക്കും ഇതിന്റെ കാരണമെന്ന് പറയുന്നത്. ഒന്നാമതായിട്ട്, നിങ്ങളുടെ രോഗനിർണയം കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ചികിത്സയാണോ നിങ്ങൾ എടുത്തത് എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കറക്റ്റ് ഡയഗ്നോസിസും കറക്റ്റ് ട്രീറ്റ്മെന്റും എടുത്താൽ മാത്രമേ, അല്ലെങ്കിൽ കറക്റ്റ് കാലയളവിൽ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്താൽ മാത്രമേ മൈഗ്രെയിൻ എന്ന രോഗത്തെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമതായിട്ട്, നിങ്ങൾ എടുത്തുകൊണ്ടിരുന്ന മരുന്നുകൾ ഒരു താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി, ഒരു ടെമ്പററി റിലീഫിന് വേണ്ടി എടുത്തിരുന്ന പെയിൻ കില്ലേഴ്സോ ഓവർ the counter മെഡിക്കേഷൻസോ അതല്ലെങ്കിൽ ഓൺലൈനിൽ നിന്നോ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്നോ വാങ്ങിച്ചു കഴിച്ച എന്തെങ്കിലും മരുന്നുകൾ എടുത്തിട്ടാണോ നിങ്ങൾ ചികിത്സിക്കാൻ ശ്രമിച്ചത് എന്ന് നിങ്ങൾ ഓർക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമതായിട്ട്, ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ പോലും അതിലത്തെ ചില മരുന്നുകൾ ഒരുപക്ഷെ അഡിക്ഷൻ ഉളവാക്കുന്നത്, അതല്ലെങ്കിൽ ഹാബിച്വേറ്റിംഗ് ആയിട്ടുള്ള മരുന്നുകൾ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ടേപ്പർ ചെയ്യാതെ, ആ ഡോസുകൾ കുറച്ച് കൊണ്ടുവരാതെ തന്നെ പെട്ടെന്ന് നിർത്തുമ്പോൾ അതിന്റെ റീബൗണ്ട് ഹെഡേക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് തലവേദനകൾ വരാനുള്ള സാധ്യതയുണ്ട്, അതും കൂടുതൽ തീവ്രതയിൽ. നാലാമതായിട്ട്, നമ്മൾ കൃത്യമായിട്ട് ചികിത്സയിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സയിലായിരിക്കുന്ന ആളുകൾ ആ സമയത്ത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തുകയും ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ വരുത്തുകയും കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, സമയക്രമീകരണം കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്ത് മരുന്ന് നിർത്തി കഴിയുമ്പോൾ ഇതെല്ലാം മാറി, അതല്ലെങ്കിൽ ഇതെല്ലാം എന്നെ വിട്ടുപോയി എന്ന് പറഞ്ഞ് വീണ്ടും പഴയ ലൈഫ് സ്റ്റൈലിലോട്ട് നിങ്ങൾ തിരിച്ചു പോവുകയാണെങ്കിൽ വീണ്ടും മൈഗ്രൈൻ റിക്കർ ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്ന് ഓർക്കണം. ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഏതാവാം നിങ്ങളുടെ റിക്കറൻസിനുള്ള കാരണമെന്ന് നിങ്ങൾ സ്വയമേ അനലൈസ് ചെയ്ത് താഴെ കമന്റ് ചെയ്യുമല്ലോ.